ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പരിക്കളം തേർമല ഭാഗങ്ങളിൽ വ്യാഴാഴ്ച പുലർച്ചെ ശക്തമായ കാറ്റിൽ ഏഹ്, വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാരൊക്കെ ഇപ്പോൾ ഏഹ്, മരങ്ങളൊക്കെ മു- മുറിച്ചു മാറ്റുന്ന ഏഹ്, തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മെമ്പർമാരും ഏഹ്, കൃഷി ഓഫീസറും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറും ഒക്കെ ഇവിടെ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. ആ, അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചു നോക്കാം, എന്ത് എത്രത്തോളം നാശനഷ്ടങ്ങളാണ് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് അവരോട് തന്നെ നമുക്ക് നേരിട്ടൊന്ന് ചോദിക്കാം.
ഇന്നലെ രാത്രി ഉളിക്കൽ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വീശിയടിച്ച മിന്നൽ കാറ്റ് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നുച്ചാട് വില്ലേജിലെ തേർമല എന്ന പ്രദേശത്ത് പള്ളിയുടെ സമീപത്തുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ അടക്കം ഏക്കർ കണക്കിന് സ്ഥലത്താണ് റബ്ബറും മറ്റ് ഫലവൃക്ഷ തൈകളും നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നുച്ചാട് വില്ലേജിൽ മാത്രം പതിനാറ് വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. വയത്തൂർ വില്ലേജിൽ അറബി, ചപ്പുങ്കരി, കൊച്ചുമട്ടണി മേഖലയിലായി അവിടെ പതിനൊന്ന് വീടുകളും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഹെക്ടർ കണക്കിന് സ്ഥലത്തെ കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പഞ്ചായത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ കേട്ടുകേഴ്വില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ സംഭവമാണ്. ഇതിനു മുമ്പ് ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഈ പഞ്ചായത്തിൻ്റെ നുച്ചാട് വില്ലേജിൽപ്പെട്ടിട്ടുള്ള തേർമല വാർഡ് പതിനഞ്ചാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. തേർമല, പരിക്കളം, പൊയ്യൂർക്കരി മേഖല, അതുപോലെ തന്നെ ഏഴാം വാർഡിലെ അറബി, ചപ്പുങ്കരി പ്രദേശം, കൊച്ചുമട്ടിണി പ്രദേശം, അതുപോലെ തന്നെ പേരട്ട ആറാം വാർഡിൽപ്പെട്ടിട്ടുള്ള ശാന്തിഗിരി, അതുപോലെ തന്നെ പേരട്ടയുടെ പ്രദേശങ്ങൾ, അങ്ങനെ ഒരു വലിയ പ്രദേശത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. കർഷകരെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി നട്ടു വളർത്തിയിട്ടുള്ള റബ്ബർ അടക്കം നാണ്യവിളകളും മറ്റ് തെങ്ങ് അടക്കമുള്ള മറ്റ് വിളകളൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഈ പഞ്ചായത്തിനകത്തെ രണ്ട് വില്ലേജുകളായി ഉണ്ടായതായി പ്രാഥമിക കണക്കെടുപ്പിൽ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്നോടൊപ്പം ഇവിടെ നുച്ചാട് വില്ലേജ് ഓഫീസറുണ്ട്, അതുപോലെ തന്നെ കൃഷി ഓഫീസർ, ഉളിക്കൽ കൃഷിഭവനിലെ കൃഷി ഓഫീസറുണ്ട്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് മെമ്പർമാർ, പ്രദേശവാസികളടക്കമുള്ള മുഴുവൻ ആളുകളുമുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ കൃത്യമായി ഇവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടാണ് വഴിയെല്ലാം ഇവിടെ ക്ലിയർ ചെയ്തിട്ടുള്ളത്. കെ എസ് ഇ ബിയുടെ പ്രവർത്തകർ തകർന്നിട്ടുള്ള ഒരുപാട് ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളും ഈ ദുരന്തത്തിൻ്റെ ഫലമായി ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ പ്രവർത്തകർ വളരെ രാവിലെ തന്നെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം ഏറ്റെടുത്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ പ്രദേശത്തുള്ള നാട്ടുകാർ, ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ദുരന്ത മുഖത്ത് നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിന്ന് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാശനഷ്ടം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ് അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ച് നാശനഷ്ടമുണ്ടായ ആളുകൾക്ക് അടിയന്തരമായിട്ടുള്ള ധനസഹായം എത്തിക്കണം. അതുപോലെ തന്നെ ചില വീടുകൾ, തകർന്ന വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. തഹസിൽദാരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി അവിടെയുള്ള നനച്ചിലും മറ്റുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്തുതരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും. നാടൊറ്റക്കെട്ടായി നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരിക്കളം തേർമല ഭാഗങ്ങളിൽ ഇന്നലെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ ഇതുവരെ പതിനാറോളം വീടുകൾ നാഷ്ടം നാശനഷ്ടം വന്നതായി കണ്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ പിന്നെ റിപ്പോർട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീടിൻ്റെ മുകളിലേക്ക് മരം വീണും അതേമാതിരി പിന്നെ കാറ്റടിച്ചും ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്.
പ്രധാനമായിട്ടും ബാധിച്ച ബാധിച്ച വിളകളെന്ന് പറഞ്ഞാൽ വാഴ, റബ്ബർ, തെങ്ങെല്ലാം ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട് നന്നായിട്ട് തന്നെ. ഇനിയും കണക്കെടുപ്പുകൾ വേണം. പ്രസിഡന്റ് സൂചിപ്പിച്ചത് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കൂടുതൽ അപേക്ഷകൾ വന്ന് അതിന് ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞാലേ നമുക്ക് പൂർണ്ണമായിട്ടും അത് പറയാൻ സാധിക്കുകയുള്ളൂ.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പല മേഖലകളിലും ഏഹ്, കനത്ത നാശനഷ്ടമാണ് കാ- കാറ്റിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ആ, വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ ഇപ്പോൾ ഏഹ്, ഏജന്റിനോട് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഏഹ്, ഈ നാശനഷ്ടം ഏഹ്, കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് അടിയന്തര സഹായങ്ങൾ ഏഹ്, ഏഹ്, ചെയ്യാനുള്ള നടപടി ഇവർ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം പരിക്കുളത്ത് നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.